മാന്യസദസ്സിന് വന്ദനം. മരണമില്ലാത്ത മരണം വിതയ്ക്കുന്ന ഭീകരൻ. പ്ലാസ്റ്റിക്കിന് യോജിച്ച ഏറ്റവും വലിയ വിശേഷണം. പ്രകൃതിയോട് ഇണങ്ങാത്ത, മണ്ണിനോട് ചേരാത്ത ഖരമാലിന്യങ്ങളാണ് പ്ലാസ്റ്റിക്കുകൾ. അമിതമായാൽ അമൃതും വിഷം എന്ന പഴഞ്ചൊല്ലിനെ അനുസ്മരിപ്പിക്കും വിധം പ്ലാസ്റ്റിക്കിന്റെ ഉത്പാദനവും ഉപയോഗവും ഭൂമിക്ക് തന്നെ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കണ്ണ് തുറക്കുമ്പോൾ മുതൽ നമ്മൾ കിടക്കുന്നത് വരെ പ്ലാസ്റ്റിക് നമ്മെ ചുറ്റിപ്പറ്റിയിരിക്കുന്നു. കുപ്പികൾ, പായ, കളിപ്പാട്ടങ്ങൾ, എല്ലായിടത്തും പ്ലാസ്റ്റിക്. കത്തിച്ചു കളഞ്ഞാൽ വായു മലിനീകരണം, മണ്ണിലെറിഞ്ഞാലോ പരിസ്ഥിതി നാശം. ആധുനിക ലോകത്ത് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്നത് പ്ലാസ്റ്റിക്കിന്റെ സംസ്കരണ വിഷയം തന്നെ. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ പോലും ഒഴിവാക്കാനാവാത്ത വസ്തുക്കളിൽ ഒന്നായി പ്ലാസ്റ്റിക് മാറിക്കഴിഞ്ഞു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ പോലും കഴിഞ്ഞ വർഷങ്ങളിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗത്തിലുണ്ടായ വർധനവ് ആരെയും ഞെട്ടിക്കുന്നതാണ്. 2024-ലെ കണക്കനുസരിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ പ്ലാസ്റ്റിക് മലിനീകരണക്കാരിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. ആഗോള പ്ലാസ്റ്റിക് ഉദ്വമനത്തിൽ അഞ്ചിൽ ഒന്ന് ഭാഗം ഇന്ത്യയിൽ നിന്നാണെന്നുള്ളത് വളരെ വേദനാജനകമാണ്. പ്ലാസ്റ്റിക് വ്യാപനത്തിന്റെ ഉത്തരവാദിത്വം മനുഷ്യന് മാത്രമുള്ളതാണ്. പ്ലാസ്റ്റിക് കൂനകളാണ് ഈ കാലഘട്ടത്തിലെ അടയാളം തന്നെ. കൊച്ചിയിൽ മാലിന്യ കൂമ്പാരത്തിന് തീ പിടിച്ചതും അതിന്റെ പുകയിൽ ജനങ്ങൾ വലഞ്ഞതും എല്ലാം നാം കണ്ടു. 47-കാരനായ ജോയ് കാന വൃത്തിയാക്കുന്നതിനിടെ മാലിന്യ കൂമ്പാരത്തിൽ അകപ്പെട്ട് ജീവൻ പൊലിഞ്ഞപ്പോൾ നമ്മുടെ കേരളം അതിനെ വലിയ ഒരു ചർച്ചയായി കണ്ടു. പക്ഷേ അത് ചർച്ചയിൽ മാത്രം ഒതുങ്ങി. പ്ലാസ്റ്റിക് മൂലമുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളെ നാം ഗൗരവത്തോടെ എടുക്കുന്നില്ല എന്നത് തന്നെയാണ് നമ്മുടെ ഈ അവസ്ഥയ്ക്ക് കാരണം. കീടനാശിനിയായ DDT നമ്മുടെ മുലപ്പാലിൽ വരെ കലർന്നുവെങ്കിൽ, ശീതീകരണികളിലും മറ്റും ഉപയോഗിക്കുന്ന ക്ലോറോ ഫ്ലൂറോ കാർബണിന് നമ്മുടെ അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയെ ശോഷിപ്പിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ, പെട്രോൾ കത്തിക്കുമ്പോൾ പുറപ്പെടുന്ന കാർബണിന് പിടിച്ചാൽ കിട്ടാത്ത വിധം നമ്മുടെ അന്തരീക്ഷത്തിലെ താപനില വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞുവെങ്കിൽ, നാശമില്ലാതെ ഭൂമിക്ക് ഭാരമായി കിടക്കുന്ന പ്ലാസ്റ്റിക്കിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഒറ്റ തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന 19 തരം പ്ലാസ്റ്റിക് വസ്തുക്കളെ നിരോധിച്ച് കേന്ദ്രം പരിസ്ഥിതി വനം കാലാവസ്ഥ മാറ്റ മന്ത്രാലയം ഉത്തരവിറക്കിയത് പ്ലാസ്റ്റിക് മലിനീകരണത്തെ ചെറുക്കാൻ സർക്കാർ കാണിക്കുന്ന ഒരു തുടക്കം മാത്രമായി കാണാം. രാജ്യത്തെ പല തദ്ദേശ സ്ഥാപനങ്ങളും പ്ലാസ്റ്റിക് ഭീഷണിക്കും സ്വന്തം നിലയിൽ പരിഹാരം കാണുന്നുണ്ട് എന്നുള്ളത് ശുഭപ്രതീക്ഷ നൽകുന്നു. നന്നായി ഉണക്കിയെടുത്ത പ്ലാസ്റ്റിക് ഹരിതകർമ്മസേന വന്ന് ശേഖരിച്ച് പുനഃചംക്രമണം ചെയ്ത് സിമന്റ് ചൂളകളിലും റോഡ് ടാർ ചെയ്യാനും ഉപയോഗിച്ചു തുടങ്ങിയത് ഭാവിയുടെ നന്മയ്ക്കായി കരുതാം.
പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് സ്വന്തം ഉത്തരവാദിത്തമാണെന്ന് വിശ്വസിക്കുന്ന പൗരബോധവും കർമ്മസന്നദ്ധയുമുള്ള ജനങ്ങൾക്ക് മാത്രമേ വരും തലമുറയെക്കുറിച്ച് കരുതലോടെ ചിന്തിക്കാനാവൂ. അത്തരമൊരു സമൂഹമായി മാറാം, നമുക്ക് മാറാം. നന്മയുടെ വിത്തിടാൻ ഇന്ന് നമുക്ക് ഒരുമിക്കാം. മാലിന്യമില്ലാത്ത കേരളം എന്റെ അവകാശമാണ് നമ്മൾ ഓരോരുത്തർക്കും പറയാൻ സാധിക്കണം. നന്ദി, നമസ്കാരം.